ഈ ആശുപത്രികളുടെ കൊള്ള അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ആളുകളുടെ അറിവില്ലായ്മയെ മുതലെടുത്തുകൊണ്ട് ഒരു അസുഖം ഇല്ലെങ്കിലും വലിയൊരു അസുഖം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ നീണ്ട കാലത്തേക്ക് പണം പറ്റിച്ചുകൊണ്ട് ഒരു അസുഖമില്ലാത്ത ആളിനെ അസുഖബാധിതനാക്കി മാറ്റുന്ന നിരവധി ആശുപത്രികളും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടുക്കും തന്നെ ഉണ്ട്. പക്ഷെ ഇപ്പോ ഇന്ന് വന്നൊരു വാർത്ത അതിമാരകമാണ്. കേട്ടാൽ ആരും തന്നെ ഞെട്ടിപ്പോവും. സത്യത്തിൽ ഈ ആശുപത്രികളിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ അറിയുന്നതാണ്. അതായത് ചെറിയ ചെറിയ ഓപ്പറേഷനൊക്കെ അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ കൊണ്ട് വാങ്ങും. പ്രത്യേകിച്ച് ഇപ്പൊ ഈ കുറെ നന്മമരം ഇറങ്ങിയിട്ടുണ്ടല്ലോ, എത്ര ഫീസ് പറഞ്ഞാലും പിരിച്ചുണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുന്ന അവർക്ക് ശേഷം ഇപ്പൊ ആശുപത്രികൾ നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ അസുഖങ്ങളായിരിക്കും, അത് പിന്നെ ജനങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, വലിയൊരു അസുഖം എന്ന് പറയും. എന്നിട്ട് പറയും അറുപത് ലക്ഷം വേണം, ഒരു കോടി ഇരുപത് ലക്ഷം വേണം എന്നൊക്കെ പറയും. അത് പിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. അതല്ലാതെ പോലും ഇനിയിപ്പോ നന്മമരങ്ങൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ I C യുവിൽ മരണപ്പെട്ടവരെ ഇട്ടിട്ട് മരിച്ചു കഴിഞ്ഞു അങ്ങനത്തെ ആളിനെ I C യുവിൽ ഇട്ടിട്ട് ഓരോ ദിവസം ഇത്ര ചാർജായെന്നും പറഞ്ഞിട്ട് പത്ത് ദിവസം ഇട്ടിട്ട് അതിന്റെയും പൈസ പിടുങ്ങുന്ന ആശുപത്രികളുണ്ട്. യാതൊരു മനുഷ്യത്വരഹിതമായ എല്ലാ പ്രവർത്തനം നടത്തുന്ന ഒരു കണ്ണീ ചോരയില്ലാത്ത എത്രയോ ആശുപത്രികൾ കേരളത്തിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം ആ മരുന്ന് വേണം ഈ മരുന്ന് വേണം പുറത്തുനിന്ന് വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് വാങ്ങിപ്പിച്ചിട്ട് ആ മരുന്ന് സത്യത്തിൽ ആ ഒരു രോഗിക്കുള്ളതായിരിക്കില്ല, അത് വേറെ വല്ല ആൾക്കാർക്കൊക്കെ വിറ്റ് കാശാക്കും. അങ്ങനത്തെയും ആശുപത്രികളുണ്ട്. എന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, ബിസിനസ്സാണ്. ആൾക്കാർ ചത്ത് മരിച്ചാലും വേണ്ട ഞങ്ങൾക്ക് ബിസിനസ്സാണ് വലുതെന്ന് പറഞ്ഞിട്ട് തനി ചെന്നായ്ക്കളുടെ സ്വഭാവമാണ് ചില ആശുപത്രികൾ എടുക്കുന്നത്. ഇപ്പൊ ഇന്ന് വന്ന വാർത്ത ആരെയും ഞെട്ടിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് ഈ ഒരു വാർത്ത കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങളും നടുങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു കേസാണ്. അതായത് ഒരു മാതാവും പിതാവും അവരുടെ ഒരു മകനെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ചെറിയ എന്തോ ഒരു അസുഖമായിരുന്നു, എന്തോ ഒരു വൈറൽ ബാധയായിരുന്നു. ആ വൈറൽ ബാധനെ വലിയൊരു അസുഖമാണെന്നൊക്കെ പറഞ്ഞ് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കിയിട്ട് അവസാനം നാൽപ്പത് ലക്ഷം രൂപയാണ് ആ ദമ്പതിമാരുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റിയത്. എന്നിട്ടോ എന്നിട്ട് ആ കുട്ടീനെ കൊല്ലുകയും ചെയ്തു. ആ കുട്ടി മരണപ്പെട്ടു. അതാണ് ഏറ്റവും വലിയ ഭീകരത ഇതില്. നിങ്ങൾ തന്നെ കേട്ടു നോക്കി.
എൻ്റെ പേര് സുജാതൻ. ഇത് സുജയുടെ ഭാര്യ രോഹിണി. എൻ്റെ മകന് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ന്യൂമോണിയ ബാധിതനായി ഇവിടെ മത്തിക്കരയുള്ള ഒരു പ്രവീൺ ഡോക്ടറിൻ്റെ അവിടെ നിന്ന് മരുന്ന് മേടിച്ചു. കുഞ്ഞ് ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതി കുഞ്ഞിൻ്റെ ഓക്സിജൻ ലെവൽ കുറവാന്ന് പറഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തു, ഈ രാമയ്യ ഹോസ്പിറ്റലിൽ. അവിടെ I C യുവിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അവർ പറഞ്ഞ് അത് എന്നെ വെന്റിലേറ്ററിലേക്ക് ആക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നു ഇതിന് ഒരു എക്മോ കൊടുക്കണം, ഒരു മിഷന് ഏഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അത് പിന്നെ പത്ത് ലക്ഷമായി. അത് കഴിഞ്ഞിട്ട് അത് ഇരുപത്തഞ്ച് ലക്ഷമാണെന്ന് പറഞ്ഞു. പിന്നെ നാൽപ്പത്തഞ്ച് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഏത് എമൗണ്ടായാലും എൻ്റെ മോനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അവർ സി സി യു വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ എക്മോ വിഷയം കൊണ്ട് ഷിഫ്റ്റ് ചെയ്ത് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞ് വളരെ പിക്കപ്പായിരുന്നു, എല്ലാം നോർമലായി വന്നു. ഇന്നലെ അവൻ്റെ വൈഫിനെ വിളിച്ച് കാല് തടവിച്ചു, ഈ വയറെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോകണം, എന്നെയും കൊണ്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇതായിട്ട് നോർമലായിട്ട് മൂത്രം എടുക്കണ്ട, ഞാൻ ബാത്റൂമിൽ പോകാമെന്ന് പറഞ്ഞ മകൻ ഇന്ന് ഒരു മണിക്ക് അവന്മാരുടെ ആ I C U C C യുവിൻ്റെ ആ വാർഡിൽ ഓക്സിജൻ്റെ എന്തോ കണക്ഷനിൽ തീ പിടിച്ചിട്ട് മൊത്തം തീയായി. തീയായിട്ട് ആ സ്മോക്ക് വന്നപ്പോൾ മോള് കാണുകയാണ്, ഒന്നഞ്ചോ ഒന്ന് ഒന്ന് അഞ്ചിനാണ് മോള് ഓടിച്ചെന്ന് മോള് പുഴ പുറ പുറത്തെ ഡോറിൽ കൂടെ ഓടി ചിലപ്പോൾ എന്താ പറഞ്ഞ പറ.
ഒന്ന് അഞ്ചിനായി ഒന്ന് അമ്പതിന് ഷിഫ്റ്റ് ചെയ്തു. പുറത്തെ ഡോറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പേഷ്യൻ്റ് സേഫാണ്, കുഴപ്പമില്ല, കെയർ ചെയ്യണ്ട്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും പുറത്താക്കിയപ്പോൾ പുറത്ത് വന്നതും പറഞ്ഞ് എം ഐ സിയിലോട്ട് എല്ലാ പേഷ്യൻറ്റിനെയും ഷിഫ്റ്റ് ആയെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചുകൊണ്ട് എം ഐ സി പോയി. അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ ഒന്നേ അമ്പതാകാനായി. അപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോഴേ ആൾ ഇതായിരുന്നു. ഇപ്പം സി പി ആർ കൊടുത്തിട്ടൊന്നും അവിടുന്ന് കൈ കൊണ്ട് കാണിക്കണ ഞാൻ കണ്ട് കഴിഞ്ഞെന്ന്.
എൻ്റെ മോനെ ഞാൻ അറിഞ്ഞ് ഞാൻ ജോലി സ്ഥലത്തുനിന്ന് രാജാജി നഗറിൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടി ട്രാഫിക്കിൽ സംശയമായി. ഞാൻ ഇവിടെ വന്ന് ഒന്നര രണ്ട് മണി ഒന്നര മണിക്കൂർ നിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പല ലോക്കൽ ചാനലിലും പറഞ്ഞ് എനിക്ക് എൻ്റെ മോൻ എന്താ പറ്റിയ, നിങ്ങൾ ദയവ് എന്നെ അറിയിക്കാൻ. ആരും അറിയിച്ചില്ല. അത് കഴിഞ്ഞ് ഒന്നര മണിക്കൂറിന് ശേഷം എന്നെ ഞാൻ ഇമോഷണലാണ്, അതുകൊണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നു സാറേ, ഞാൻ ഇമോഷണൽ. എൻ്റെ മോനെ ഇതുവരെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മോനെ ഒരു ദിവസം പോലും അഡ്മിറ്റായിട്ടില്ല ഒരു ഹോസ്പിറ്റലിലും. അവൻ നല്ല ഹെൽത്തി ആയിരുന്നു. അവനിങ്ങനെ ഒരു വൈറസ് അസുഖമായി. പക്ഷേ ഇവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്നലെ തന്നെ തേർട്ടി എയ്റ്റ് ലാക്ക് റുപ്പീസിൻ്റെയാണ് ബില്ല് വന്നത്. ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറായിരുന്നു, എല്ലാമായിരുന്നു. ഇത് തീ പിടിച്ച് അവരുടെ ലാപ്സ് കൊണ്ട് അവിടെ ഒരു സ്റ്റാഫ് അവനെ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് മരിക്കുന്നത്. ഇതിനുള്ള എന്താണെന്ന നടപടി നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് തീരുമാനിച്ച്, ഞാനൊരു അച്ഛനാണ്, രണ്ട് കൊച്ചുങ്ങളുണ്ട്, അഞ്ച് വയസ്സും രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികളുള്ളതാണ്. അവനധികം വിദ്യാഭ്യാസവുമില്ല, അവനെ അക്കൗണ്ട് പഠിപ്പിച്ചാണ്, മോക്ക് ജോലിയില്ല. ഞാനൊരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണ്, സീനിയർ സിറ്റിസണാണ്. അവൻ്റെ ഭാര്യയുടെ അമ്മയ്ക്ക് ഷുഗർ വന്നിട്ട് കാല് കട്ട് ചെയ്യാനിരിക്കുകയാണ്. അച്ഛൻ അറുപത്തഞ്ച് വയസ്സുള്ളതാണ്. ആരവരെ രക്ഷിക്കും? ഇതിന് ഒരു മാർഗം കണ്ടുപിടിക്കണം. കാരണം ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഇത്രയും പൈസ ചിലവാക്കി ഞങ്ങളിവിടെ താ കൊടുത്തിട്ട് എൻ്റെ മോനെ ഡെഡ് ബോഡിയായിട്ടാണ് തരുന്നത്. ഇത് ദയവേത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
എവിടെയാണ് ഈ രാമയ്യ ഹോസ്പിറ്റൽ? നിങ്ങൾ കേട്ടില്ലേ? ശരിക്ക് ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. വലിയൊരു ഹോസ്പിറ്റൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എത്ര വാങ്ങിയത്. പിന്നെ ഇവരെ ഇടക്കിടക്ക് പറയുന്നുണ്ട് പൈസ എത്രയാലും കുഴപ്പമില്ലാന്ന്. അത് കേൾക്കുമ്പോ ഇവരെ നാവ് പുറത്തേക്ക് ചാടുന്നുണ്ടാവേ ഡോക്ടർമാരുടെ. കാരണം ആക്രാന്തല്ലേ, നീർത്തരം. എത്ര പൈസയും കിട്ടൂടാ, നമ്മൾ കാര്യം ഇയാളുടെ പൈസ പറ്റിക്കാറെന്ന് പറഞ്ഞിട്ട് ഓരോ റൂമിൽ ഇടുകയാണ്. അത് കുറഞ്ഞ് ഇത് കുറഞ്ഞ് ഓക്സിജൻ കുറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ വെന്റിലേറ്ററിൽ അതിലൊക്കെ കണക്ട് ചെയ്യാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ പൈസ അടിച്ചു മാറ്റാലോ. എന്നിട്ട് ഇവരുടെ മകൻ, എനിക്ക് തോന്നുന്നത് വലിയൊരു മകനാണ്, പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട് തോന്നുന്നത്, വലിയൊരു മകനാണ്, വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നല്ലോ. അപ്പൊ ആ ഒരു മകൻ പറഞ്ഞത്ര എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്കിങ്ങനെ ഈ സാധനം വെക്കണ്ട, ഇത് ഈ യൂറിൻ പോകാനുള്ള ഈ പാത്രം ഒന്നും എനിക്ക് വേണ്ട, ഞാൻ പോയിട്ട് ടോയ്ലറ്റിൽ സ്വന്തമായിട്ട് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അത്രയും ആരോഗ്യം വീണ്ടെടുത്ത ഒരാള് ആ ഒരു റൂമുണ്ടല്ലോ, ഇവരുടെ ഈ ഓക്സിജൻ കൊടുക്കുന്ന റൂം, അത് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. അതില് തീ പിടിച്ചു. തീ പിടിച്ചപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പുക ഒന്നിച്ച് വന്ന് പിന്നെ ആ റൂമിന്റെ ഉള്ളിലാരുമില്ല, ഈ ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ കാണുന്നുണ്ട് ഇത്ര, ചില്ലിൽ കൂടെ കാണുന്നുണ്ട്. അപ്പൊ ചില്ല് എന്തിന്റെ ചില്ലാന്ന് എനിക്കറിയില്ല, കടിച്ചു പൊട്ടിക്കാമായിരുന്നു, പക്ഷെ അത് ഇനി വല്ല വേറെ വല്ല ചില്ലാന്നറിയില്ല. അങ്ങനെ അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ആ പുക ശ്വസിച്ചുകൊണ്ട് തീപ്പൊള്ളലൊക്കെ ഏറ്റിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മരണപ്പെട്ടു. മുപ്പത്തെട്ട് ലക്ഷം രൂപ ചികിത്സ കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കിന് വാങ്ങി. ബാക്കിയുള്ള ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം വാങ്ങാൻ ഇരിക്കുകയായിരുന്നു. ഡോക്ടർമാരൊക്കെ കൂടിയിട്ടേ ചർച്ച ചെയ്യായിരുന്നു ഇയാളുടെ അടുത്ത് എത്ര പറ്റിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ ഒരു മകൻ മരണപ്പെടുന്നത്. അപ്പൊ അത് ശരിക്കും നരഹത്യ തന്നെയല്ലേ? എന്ത് ഹോസ്പിറ്റലാണിത്? ഇത്രയും വലിയൊരു ഹോസ്പിറ്റലാന്ന് പറയുന്നുണ്ട്. ഡെഡ് ബോഡി കൊടുത്തിരിക്കുകയാണ്, പൈസയും വാങ്ങി ഡെഡ് ബോഡി കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഒരു മാതാവും പിതാവും, അതും സീനിയർ സിറ്റിസൺ ആണ്, ജീവിതത്തിന്റെ അവസാന നാളുകളിലാണ് ഇവരുള്ളത്, അവസാനത്തെ ഘട്ടത്തില്. ആ ഘട്ടത്തിൽ വളർന്നു വലുതായ ഒരു മകൻ മരണപ്പെടുകയാണ് ആശുപത്രിക്കാരുടെ അനാസ്ഥ കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിപ്പോ അവർക്ക് ഒന്നും ചെയ്യാൻ സാധ്യല്ല. ആ ഒരു ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ ആരെ കൊണ്ട് സാധ്യല്ല. ആ ഒരു വേദനയിലാണ് അവരുള്ളത്, മകൻ നഷ്ടപ്പെട്ട വേദന. പക്ഷെ ഒരു നിയമമോ പോലീസോ കോടതിയോ ഒന്നും തന്നെ ഇവരെ സഹായിക്കില്ല എന്ന് മാത്രമല്ല, ഹോസ്പിറ്റലുകാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മൂപ്പര് അപേക്ഷിക്കുകയാണ്. ജനങ്ങൾ എന്ത് ചെയ്യാനാണ്? ജനങ്ങൾ ഇവരുടെ കാര്യം കേട്ട് ചിന്തിച്ച് ദുഃഖിക്കുകയല്ലാതെ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഭരണഘടന ജനാധിപത്യമൊക്കെയുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. അവിടെ ന്യായം ആർക്കും കിട്ടുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ന്യായം പറഞ്ഞ സാധനം ഇല്ലല്ലോ, പറച്ചല് തള്ളിമറിക്കല് മാത്രമല്ലേ ഉള്ളൂ ഭരണഘടനയൊക്കെ, ജനാധിപത്യമൊക്കെ ഒന്നുമില്ലല്ലോ. അപ്പോ അങ്ങനത്തെ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ അനുഭവസ്ഥർ ഒരുപാടുണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്, ഇനി ഉണ്ടാവുകയും ചെയ്യും. ജനാധിപത്യം, ഭരണഘടന, നിയമവിധി, നിയമവ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നവർ അവർക്ക് മാത്രമാണ്, അവരിത്തിരി കയ്യൂക്കുള്ളവരും രാഷ്ട്രീയ പിടിപാടും രാഷ്ട്രീയക്കാരും പണക്കാരും ഒക്കെ ആണെങ്കിൽ അവർക്ക് മാത്രം കുറച്ച് കാര്യങ്ങൾ നടക്കുമെന്നല്ലാതെ സാധാരണ ജനങ്ങളുടെ മുഴുവൻ അവസ്ഥ ഇതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം, ജനങ്ങൾ എന്ത് തീരുമാനം എടുക്കാനാണ്? ഒന്നും എടുക്കാൻ സാധ്യതയില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.